സ്ഥിരമായിട്ട് സർക്കാരിനെ കുറ്റം പറയുന്ന ഒരാളാണ് ആര്? രമേശ് ചെന്നിത്തല. ഈ ചെന്നിത്തല ഇങ്ങനെ കുറ്റം പറഞ്ഞു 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 പറഞ്ഞ് ഇപ്പം ചെന്നിത്തലയ്ക്ക് കുറ്റം കണ്ടുപിടിക്കാൻ കിട്ടിയ വിഷയം എന്ന് പറയുന്നത് കുട്ടികൾക്ക് പുസ്തകം വിതരണം ചെയ്തു. അതായത് ചെന്നിത്തല പറയുന്നത് അത് വേണ്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്. കുട്ടികൾക്ക് ഇപ്പോഴേ ബുക്ക് വിതരണം ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന അതൊരു വലിയ കുറ്റമായിട്ടാണ് ഇപ്പൊ ചെന്നിത്തല കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശിവൻകുട്ടി ചെയ്തത് ഇത്രയും വലിയ അപരാധമായി പോയോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
പിന്നെ ഭയങ്കര അപരാധമായി പോയി. അവര് അബ്ദുറബിനെ പോലെയൊക്കെ വേണമായിരുന്നു. പണ്ട് ഓണമായാലും പുസ്തകം കൊടുക്കില്ല, പുസ്തകം കൊടുത്താൽ തന്നെയല്ല.
ഓണമായാലും ബുക്ക് കിട്ടരുത്.
ഈ അടുത്ത സമയത്ത് ഒരാളുടെ ഒരു വിമർശനം ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, പിണറായി വന്നതിന് ശേഷം കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നമ്മളെല്ലാം ഭയങ്കര ഡള്ളാണ്, എൻ്റെ ബിസിനസ്സൊക്കെ ഭയങ്കരമായിട്ട് പൂട്ടിപ്പോകുന്നൊരു അവസ്ഥയിലേക്ക് പോയി, ഒരു തരത്തിലും മനുഷ്യൻ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടുള്ള ഭരണ രീതികളാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെറ്റാണ് കാര്യം. ഇനിയും ഒരിക്കൽ കൂടി പിണറായി വിജയനെ ജയിപ്പിക്കില്ല, അദ്ദേഹത്തെ പരാജയപ്പെടുത്തി കളയും, ഇനി ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയായിരിക്കാൻ യോഗ്യനല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അല്ല, നമ്മളൊക്കെ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ, നമുക്കൊക്കെ തൊഴിലില്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട് പട്ടിണിയായി പോകും. അല്ല കിറ്റോ പിന്നെ പെൻഷനോ ഒക്കെ തന്നു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന് പറഞ്ഞു. സംഭവം വേറൊന്നുമില്ല, പുള്ളിക്കാരനൊരു ഫോട്ടോസ്റ്റാറ്റ് കട നടത്തുന്നതാണ്. അപ്പൊ പുള്ളിക്ക് കഴിഞ്ഞ, അതായത് 2016 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടംപോലെ ഫോട്ടോസ്റ്റാറ്റിന്റെ വർക്ക് കിട്ടുമായിരുന്നു. കാരണം കുട്ടികളെല്ലാം സ്കൂളിൽ പോവും, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പുസ്തകം കാണും. അപ്പോൾ കുട്ടികൾ ഇതെല്ലാം കൊണ്ടുവന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കും. അബ്ദുറബിനെ കുറിച്ച് പറയുന്നത് മഴവില്ലിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മഴവില്ലടിച്ചിട്ട് കുട്ടികളെ നിറം പഠിപ്പിച്ച ഒരാളാണ് അബ്ദുറബ് എന്ന് പറയുന്നത്. അത്ര പിന്നെ സാങ്കേതിക വിദഗ്ധനാണ്. ഞാൻ മഴവില്ലിന് എത്ര നിറമുണ്ട്? 7 നിറമുണ്ട്. നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു മഴവില്ല് വരയ്ക്കുമ്പോൾ എത്ര നിറം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും?
കാണാൻ പറ്റും.
ഇല്ല, 7 നിറം നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് മൊത്തം കറുപ്പും വെള്ളയായിരിക്കും. ഇപ്പൊ എന്നിട്ട് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് എന്താ? ഇത് വി, ഇത് ബി, അതായത് വയലറ്റ്, ഇത് ഇൻഡിഗോ, ഇത് പിന്നെ blue, green, orange, yellow, red, ഇങ്ങനെ നമ്മൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് കുട്ടികൾക്കല്ലാതെ എഴുതി വെക്കേണ്ടി വരും. ഇൻഡിഗോ എന്ന് പറയുമ്പോൾ I IndiGo എന്ന് എഴുതി വെക്കണം എവിടെ? രണ്ടാമത്തേല്. അപ്പൊ ആദ്യത്തേത് വയലറ്റ്, അടുത്ത ഇൻഡിഗോ, കുട്ടികൾ എഴുതി വെക്കേണ്ടി വരും.
എന്റെ
നീ ഈ രീതിയിൽ മഴവില്ലിന് 7 നിറങ്ങളില്ല, 2 നിറമേ ഉള്ളൂ എന്ന് പഠിപ്പിച്ച പുതിയൊരു പരിഷ്കാരം കൊണ്ടുവന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുറബ്.
അബ്ദുൾ റബ്ബ്.
അതായത് UDF സർക്കാരിന്റെ കാലഘട്ടത്തിലെ നമ്മുടെ സ്കൂൾ കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു അത്.
വിദ്യാഭ്യാസം.
കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലേക്ക്, ചാനലിൽ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിരൺ ബാബു എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് ഒരാൾ വിളിക്കുന്നുണ്ട്, ഫോണിൽ വിളിച്ചിട്ട് പറയുന്നു സ്കൂളിൽ ഉച്ചക്കഞ്ഞിയില്ല എന്ന് പറയുന്നു. അപ്പൊ ഏത് സ്കൂളിൽ? അത് കോന്നിയിലെ ഒരു സർക്കാർ സ്കൂളിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുന്നില്ലേ? ഇല്ല, ഞങ്ങളുടെ കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ് ചോറെന്ന് പറഞ്ഞു.
അപ്പോൾ ഉച്ചക്കഞ്ഞി ഇല്ലേ എന്ന് ചോദിച്ചു. കാരണം ഉരുളുകയാണ്. അവിടെ ഉച്ചക്കഞ്ഞി എന്ന് പറയുന്ന സംഭവം ഇല്ല, അത് മാറി.
ഇല്ല.
കഞ്ഞി, ചോറ്, ഊണ്, സദ്യ, ബിരിയാണി ഇങ്ങനെ പറയുന്ന ഫ്രൈഡ് റൈസ് ഇങ്ങനെയൊക്കെ പറയുന്ന മെനു പരിഷ്കരിച്ചൊന്നും അറിയാത്ത ആൾക്കാരായിരിക്കും.
ഉം, ഉം,
അപ്പൊ ഇങ്ങനെ വന്നിട്ട് പറയണം, ഏറ്റവും അവസാനം മനസ്സിലായി ഉസ്മാന്റെ ആളാണ്, അതായത് ചെന്നിത്തലയുടെ ആളാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും.
ഉം,
ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പറയുന്ന ഇത് പിന്നെ കഴിഞ്ഞ ഒരു തവണ ഈ 2000 രൂപ പെൻഷൻ ഉയർത്തി കഴിഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞ ഇത് ഇവർക്ക് കൊടുക്കാനല്ല, ഇത് ഞങ്ങള് വരാൻ പോകുന്ന സർക്കാരിന്റെ തല കെട്ടിവെക്കുകയാണ് എന്ന് പറഞ്ഞ ചെന്നിത്തല.
ഉം. തലയില് കെട്ടി വെക്കും. ഉം,
അപ്പൊ ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തലയ്ക്ക് ഇതൊക്കെ അമിതമായ ഭാരമാണ്. ആ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളല്ലേ M O Hasan. M O Hasan പറഞ്ഞ എന്താ, ഞങ്ങള് ലൈഫ് മിഷൻ പദ്ധതി പിരിച്ചുവിടാൻ പോവാണ്.
ഉം.
എന്ന് വെച്ചാൽ 5 ലക്ഷത്തോളം അധികം ആൾക്കാർക്ക് വീട് നമ്മുടെ കേരളത്തിൽ വെച്ചു കൊടുത്ത ഒരു പദ്ധതി ഇവിടെ അവസാനിപ്പിക്കാൻ പോവാ,
അപ്പൊ അവർക്ക് തന്നെ ഉറപ്പുണ്ട് അവരെയും കൊണ്ട് ഇതൊന്നും ചെയ്യാൻ കൊള്ളൂല.
ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്ക് ഉറപ്പായില്ലേ. ഇപ്പൊ തന്നെ എന്തൊരു അഹമ്മദിയാ ശിവൻകുട്ടി കാണിച്ചത്, ഇതിന്റെ പാഠ്യപദ്ധതി പരിഷ്കരിച്ചില്ല. അത് പരിഷ്കരിച്ച പാഠ്യപദ്ധതിയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ഉം,
ഇപ്പൊ പഠിപ്പിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അറിയാം, കഴിഞ്ഞ തവണ പഠിച്ചതല്ല ഇത്തവണ പഠിക്കേണ്ടത്.
ഉം,
അങ്ങനെ പാഠ്യപദ്ധതിയിൽ പോലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കിയാൽ മതി, 1, 7, 9, 10 എന്ന് പറയുന്ന രീതിയിലാണ് ഇവരുടെ ക്ലാസ്സിലെ 8, 10 അങ്ങനെ ആണ് അവരുടെ പാഠ്യപദ്ധതി പരിഷ്കരിക്കും. ഇപ്പൊ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടില്ല, അത് അടുത്ത തവണ പരിഷ്കരിക്കും.
ഉം, ഉം,
അപ്പൊ പുസ്തകം നേരത്തെ കൊടുത്തുപോയി, ഓണം നേരത്തെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓണ പുസ്തകം വിതരണം ചെയ്യാതിരുന്ന ഒരു മന്ത്രി നമുക്കറിയാം.
ഉം,
അത് ഒരു തവണയല്ല, 3 തവണയാണ് 2016 കുട്ടികൾക്ക് പാഠപുസ്തകം സമയത്തിന് കിട്ടാതെ പോയത്.
ഉം. 3 തവണ.
ഇപ്പം ഇതില് ചെന്നിത്തല ഉയർത്തുന്ന വാദം ഭയങ്കര രസകരമാണ്. നമ്മൾ കുട്ടികൾ വിജയിക്കാൻ വേണ്ടിയിട്ടല്ലേ പഠിക്കുന്നത്.
ഉം, ഉം.
8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി തന്നെയല്ല 8 മുതൽ 10 വരെ കുട്ടികളെ വിജയിപ്പിക്കണം നിർബന്ധിതമായി, അല്ല ഓൾ പാസ്സാണ് പറയുന്നത്, പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുള്ള സാഹചര്യത്തിൽ പറയാണ് 8ാം ക്ലാസ്സിലെ കുട്ടി 9ലേക്ക് കയറുമെന്ന് എന്താ ഇത്ര ഉറപ്പ്?
ഉറപ്പ്.
ഷാ വലിയ പ്രശ്നമാണല്ലോ. ഇപ്പൊ പിന്നെ
അതങ്ങനെ തോറ്റ് തോറ്റ് പഠിക്കുമ്പോ അങ്ങനൊക്കെ തോന്നും.
വിദ്യാഭ്യാസ മന്ത്രിക്ക് പറയാൻ പറ്റുമോ, 8ാം ക്ലാസ്സിൽ ഇത്തവണ നമുക്കൊരു 5 പേരെ ഇപ്പൊ പിന്നെ തോപ്പിക്കണം, ബാക്കിയുള്ളവർ അവർക്ക് അന്നേരം പുസ്തകം കൊടുക്കണ്ട, അപ്പൊ 9-ൽ അപ്പം കുട്ടികളുടെ എണ്ണം പറഞ്ഞിട്ട് പുസ്തകം അടിച്ചാൽ പോരെ.
തോപ്പിക്കാം. ഉം. അപ്പൊ അവർക്ക് ബുക്ക് കൊടുക്കണ്ടല്ലോ. ഉം,
ഇതൊക്കെ മണ്ടൻ ന്യായമല്ലേ എന്ന്. ഇതായിരിക്കും ഈ പുതുയുഗം എന്നും പറഞ്ഞിട്ട് നഷ്ടപ്പെട്ട കേരളത്തെ വീണ്ടെടുക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി അതായിരിക്കും.
ഉം,
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് മണ്ടത്തരമാണ്. കുട്ടികൾക്ക് സാധാരണ പുസ്തകം കിട്ടുന്നില്ലെന്നാണ് പരാതി. ഇപ്പൊ കുട്ടികൾക്ക് നേരത്തെ പുസ്തകം കൊടുത്തു എന്നുള്ള പരാതിയായി മാറുന്നു.
ഉം,
എന്നാ ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, ഇവരെയൊക്കെ എന്ത് വിളിക്കണമെന്നുള്ളതാണ് സത്യത്തില്. ഇത് ഈ വിവരക്കേടൊക്കെ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറം ലോകത്തേക്ക് എത്തുകയല്ലേ.
ഉം,
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ വിവരക്കേടെന്നേ പറയാൻ പറ്റുള്ളൂ. ചെന്നിത്തലയാണ് കാര്യമൊക്കെ ശരിയാണ്, നമ്മൾ ചെന്നിത്തല വിരോധിയൊന്നുമല്ല. ചെന്നിത്തല എന്ന് പറയുന്ന ഒരാൾ നല്ല പാർലമെന്റേറിയനാണ്, ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്.
ഉം,
ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ചെന്നിത്തല പിന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയിട്ടല്ലേ പുതിയ കുപ്പായൊക്കെ തയ്പ്പിച്ച് വെച്ചിരിക്കുന്നത് ഇല്ലേ?
ഉം. അതെ,
അപ്പൊ അതിന്റെ ഇടയ്ക്കല്ലേ VD Satheesan എന്ന് പറയുന്ന ഒരാളെ ഇടയ്ക്കിടെ
ഞൂണ്ട് കയറിയത്. ഉം.
നൂണ്ട് കയറി. ഇപ്പൊ എന്താ എന്നും പറഞ്ഞിട്ട് ചെന്നിത്തല ഉടുപ്പെടുത്ത് കത്തിച്ചു കളഞ്ഞു.
ഇല്ല.
അടുത്ത തവണ ഇട്ടോണ്ട് നടക്കാം.
അപ്പൊ കുട്ടികൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾ 8ാം ക്ലാസ്സിൽ ജയിക്കുന്നു, 9ലേക്ക് എത്തുന്നു. നമ്മുടെ സർക്കാരിന്റെ മുന്നിലുള്ള വിഷൻ എന്താണ്? നാളെ 9ാം ക്ലാസ്സിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് പുസ്തകം കിട്ടിയിരിക്കണം. അവർക്ക് അടുത്ത സ്കൂൾ തുറപ്പോട് കൂടി അല്ലെങ്കിൽ അവർക്ക് ഇപ്പോഴേ തന്നെ വായിച്ച് പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ പുസ്തകങ്ങൾ ഉണ്ടാവണം. ഇതാണ് ഏതൊരു പിന്നെ മന്ത്രിയും ചിന്തിക്കുന്നതാണ്. ഇവ നമുക്കറിയാം, കഴിഞ്ഞ ഒരു ദിവസം കണ്ടതാണ്, ഒരു കോൺഗ്രസ്സുകാർ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അനൂപ് ജേക്കബ് എന്ന് പറയുന്ന ഒരു മന്ത്രി നമുക്കുണ്ടായിരുന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ആണ് അദ്ദേഹം ഹാൻഡിൽ ചെയ്തത്. ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ടാകാത്ത ഒരു പേരായിരിക്കും അനൂപ് ജേക്കബിൻ്റെത്. TM Jacob എന്ന് പറയുന്ന ജെ ഗ്രൂപ്പിന്റെ നേതാവായിരിക്കുന്ന ആളാണ്, കോൺഗ്രസ് നേതാവിന്റെ മകനാണ്. അദ്ദേഹം മരിച്ചുപോയി. ഈ TM Jacob ഒക്കെ തന്നെ ഉമ്മൻചാണ്ടി എടുത്തിട്ട് അലക്കി വെളുപ്പിച്ചിട്ടുണ്ട് സഭയിലിട്ടിട്ട്. ഈ TM ജേക്കബിന്റെ മകൻ ഒരിക്കൽ കോഴിക്കോട് ഒരു സ്കൂളിൽ പോയിട്ട് ഉച്ചക്കഞ്ഞി കുട്ടികളോടൊപ്പം കുടിച്ചു. ഭയങ്കരമായിട്ട് കാണിക്കുക, ഇത്രയും സിമ്പിളായിട്ടുള്ള ഏതെങ്കിലും മന്ത്രി ഉണ്ടോ എന്നാണ് ചോദ്യം. എന്തിനാ പോയി കുടിച്ചെന്നറിയോ? അന്ന് അവിടെ കുഞ്ഞുങ്ങൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് വിളമ്പിയ കഞ്ഞിക്കകത്ത് ചത്ത എലി ഉണ്ടായിരുന്നു. അരിക്കകത്ത് എലി ചത്ത് കിടന്നു. ഇത് കാരണം കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവർക്ക് സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ അരിക്കുള്ളിൽ എലി ചത്ത് കിടക്കുന്നു. ഇതായിരുന്നു അന്നത്തെ UDFന്റെ കാലഘട്ടത്തിലെ അവസ്ഥ. എന്നിട്ട് അത് കുഴപ്പമില്ല എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാൾ ചെയ്തെന്താ? അത് എലി ചത്ത് കിടന്നാലും കുഴപ്പമില്ല, ഞാൻ കഞ്ഞി കുടിച്ചില്ലേ, അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും കുടിക്കാം എന്ന് കുട്ടികൾക്കിടയിൽ ഒരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടി പോയ ഒരു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി നമുക്കുണ്ട്. ഇതാണോ ശരിക്കും കുട്ടികളോട് നമ്മൾ ചെയ്യേണ്ട ന്യായമായ കാര്യം? ലാഭകരമല്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടണം. ഇന്ന് ആ സ്കൂളിന്റെ അവസ്ഥ നമ്മൾ കാണണം. അതായത് പിന്നെ ഇയാൾ അനൂപ് ജേക്കബ് പോയി കഞ്ഞി കുടിച്ച സ്കൂളിന്റെ അവസ്ഥ ഇന്ന് മാറി, അന്നത്തെ അവസ്ഥയിലല്ല. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ കെട്ടിടങ്ങളൊന്നും നമ്മൾ ഇന്ന് സർക്കാർ സ്കൂളുകളിൽ ഇല്ല. ലാഭകരമല്ലാത്ത സ്കൂളുകൾ പിന്നെ പൂട്ടിക്കെട്ടണമെന്നായിരുന്നു അന്ന് പറഞ്ഞത്, അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. എന്ത് അടച്ചുപൂട്ടൽ ഭീഷണി? സ്കൂളിൽ നിന്ന് എന്താ ലാഭം ഉണ്ടാക്കേണ്ടത്? സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ്, എങ്ങനെയാണ് സ്കൂൾ ലാഭകരമാക്കുന്നത്? അവിടെ സ്കൂൾ കുട്ടികൾ വരുമ്പോൾ കുട്ടികൾ പൈസ കൊണ്ട് കൊടുത്തിട്ട് അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണമായിരുന്നു, സാമ്പത്തികമായി അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കണം. അതാണ് കുട്ടികൾ ചെയ്യേണ്ടിയിരുന്നത്. അല്ല, അവിടെ കെട്ടിടങ്ങൾ ഇടിച്ച് പിന്നെ കെട്ടിടങ്ങൾ കൊള്ളില്ല, മോശമായ കെട്ടിടങ്ങൾ, അവർ പിന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ സ്കൂൾ കെട്ടിടങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ. ഈ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുന്നത് സത്യത്തിൽ പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് എന്ന് നിസ്സംശയം ആരുടെ മുന്നിൽ നമുക്ക് പറയാൻ കഴിയും. അപ്പോഴാണ് ഈ പുതിയ വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതിനെ വിവാദമൊന്നും പറയാൻ പറ്റില്ല, ഇത് പക്ക മണ്ടത്തരം. പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തുകയാണ് ചെയ്യുന്നത്. അബ്ദുറബ് പണ്ട് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം നിലവിളക്ക് കൊളുത്തുന്ന തെറ്റാണോ? അതിനിപ്പോ ഏതൊരു മന്ത്രിയാണെന്ന് പറഞ്ഞാൽ, അത് മുസ്ലിം ലീഗല്ല, ഇനി ഏത് SDPI ആണെങ്കിൽ പോലും അദ്ദേഹം ഭരിക്കുന്നത് ഒരു വകുപ്പാണെങ്കിൽ അയാള് പിന്നെ കുട്ടികളെല്ലാം യൂണിഫോം ആയിട്ട് കാണണ്ടേ, ഒരേപോലെ കാണണ്ടേ? അതിന് പകരം ഒരു പബ്ലിക് ഫംഗ്ഷനിൽ ചെന്നിട്ട് ഞാൻ നിലവിളക്ക് കൊളുത്തില്ല, അതെന്റെ ആദർശത്തിനെതിരാണ് എന്ന് പറഞ്ഞൊരു മന്ത്രിയാണെന്നേ. അത് ആ മന്ത്രി എന്ത് സന്ദേശമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്?
എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ആ കാലഘട്ടത്തിൽ തെറ്റായ സന്ദേശമാണ്.
ശരി, തെറ്റായ സന്ദേശം.
അവിടെ ഒരു മതത്തിനതീതമായി നിന്നുകൊണ്ട്, ഒരു എന്താ പറയാ, മതരാഷ്ട്രവാദത്തിന് അതീതമായി നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യത്തിന് പകരം ഞാനവിടെ മതം കളിക്കാൻ പോയിട്ട് കാര്യമില്ല. ഇവിടെ ഭാരതാംബ വിവാദം എന്തുകൊണ്ടാണ് ശിവൻകുട്ടി പറഞ്ഞത് ഞാനിതിൽ പങ്കെടുക്കില്ല, സ്കൗട്ടിന്റെയും ഗൈഡ്സിന്റെയും കുട്ടികൾക്ക് പിന്നെ അനുമോദനം നൽകുന്ന വേദിയിൽ നിന്നുകൊണ്ട് ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ ശിവൻകുട്ടി പറഞ്ഞു ഞാനിതിൽ കൂട്ടിരിക്കില്ല എന്ന് പറഞ്ഞു. എന്താ അതിന്റെ കാര്യം? കുട്ടികൾക്ക് നൽകുന്നത് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. അങ്ങനെ ഒരു ഭാരതാംബ എന്ന് പറയുന്നത് സൃഷ്ടിയാണ്, RSSന്റെ ഒരു മൗലികവാദത്തിന്റെ സൃഷ്ടിയാണത്. അപ്പൊ അത് തെറ്റാണ്. ആ തെറ്റായ സന്ദേശം കൊടുക്കാൻ ഞാനില്ല. കാര്യം അവനീന്ദ്രനാഥ ടാഗോറാണ് ഭാരതാംബയെ സൃഷ്ടിച്ചതെന്നും ഒരു ചിത്രം ഉണ്ടാക്കിയതെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ പറയുന്ന മഹാത്മാഗാന്ധി പ്രതിഷ്ഠിച്ച പിന്നെ അല്ലെങ്കിൽ ആരംഭിച്ച ഭാരതാംബ ക്ഷേത്രം എങ്ങനെയായിരുന്നു? ആ ക്ഷേത്രത്തിൽ എവിടെയാണ് ഒരു സ്കൾപ്ചർ ഉള്ളത്? ഒരു പിന്നെ ദേവിയുടെ ഒരു വിഗ്രഹം എവിടെയുള്ളത്? ഇല്ല. അതിന് പകരമായി അവിടെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിഭക്ത ഭാരതത്തിന്റെ ഒരു മാപ്പാണ്. ആ മാപ്പാ അവിടെ ഉള്ളത്. അല്ലാതെ പിന്നെ ഈ പറയുന്ന കയ്യിൽ RSSന്റെ കൊടിയും പിടിച്ച് സിംഹത്തിന്റെ പുറകെ മുന്നിൽ നിൽക്കുന്ന ഒരു പിന്നെ പെണ്ണുമ്പിള്ളയുടെ പടമല്ല. ആ മനസ്സിലായില്ലേ? അതായിരുന്നില്ല ഭാരതാംബ. ഈ ഭാരതാംബയുടെ മുമ്പിൽ നിലവിളക്ക് കൊടുക്കണം അത്രേ. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഭാരതാംബ എന്ന് പറയുന്ന RSSന്റെ കൊടിയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണുമ്പിള്ളയാണോ? അല്ല. അതിന് ഒരുപാട് ആശയങ്ങളും ഒരുപാട് അർത്ഥങ്ങളും ഉണ്ട്. നാല് കൈകളുള്ള ഒരു ചിത്രമാണ് അവനീന്ദ്രനാഥ ടാഗോർ വരച്ചത്. ഒരു കയ്യിൽ പുസ്തകമുണ്ട്, ഒരു കയ്യിൽ രുദ്രാക്ഷമാലയുണ്ട്, ഒരു കയ്യിൽ വെള്ള തുണിയുണ്ട്, ഒരു കയ്യിലിരിക്കുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ നാലിന് നാല് ആശയങ്ങളാണ് നൽകുന്നത്. ഈ നാല് ആശയങ്ങളാണ് ശരിക്കും കുട്ടികൾ പഠിക്കേണ്ടത്. ഇവിടെ പിന്നെ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞ പോലെ ഒരു സംഘിക്കുട്ടിയെയും വേണ്ട സംഘിയെയും വേണ്ട എന്ന് പറഞ്ഞിരുന്നു. എന്താണ് സംഘിക്കുട്ടി? അത് ശിവൻകുട്ടിയെ പറയുന്ന PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചുകൊണ്ട്. ഈ PMC സത്യം പറഞ്ഞാൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത് സർക്കാർ UDF ആണെങ്കിൽ ഇവിടെ കുട്ടികൾ മുഗളന്മാരുടെ ചരിത്രം പഠിക്കത്തില്ല. ഗവർണർ വിദ്യാഭ്യാസ നയത്തിലേക്ക് കൂടുതൽ ഇടപെട്ട സമയത്ത് ഗവർണറുടെ നയപരമായ നീക്കങ്ങൾ എവിടെ വരെ ഒരു ബോർഡർ ലൈൻ ഉണ്ടാക്കിക്കൊണ്ട് അത് കുട്ടികളെ പഠിപ്പിച്ച സർക്കാരാണ് ഈ കഴിഞ്ഞ പോയ ഇടതുപക്ഷ സർക്കാർ. അതിനകത്ത് യാതൊരു ഇതുമില്ല. ഗവർണർക്ക് ഏതെല്ലാം കാര്യങ്ങളിൽ കൈകടത്താൻ കഴിയും എന്നുള്ള കാര്യം കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് കൃത്യമായി പാഠപുസ്തകത്തിലൂടെ കുട്ടികളെ മനസ്സിലാക്കി കൊടുത്തു. മുഗളന്മാരുടെ ചരിത്രം പഠിപ്പിക്കരുതെന്ന് പിന്നെ കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചപ്പോൾ ഇല്ല, പഠിപ്പിക്കും, അതിനുവേണ്ടി പ്രത്യേകം പുസ്തകം അടിച്ചിറക്കി. അങ്ങനെ തൻ്റെ ഇടം കാണിക്കാൻ പറ്റുമോ ഇവിടുത്തെ UDF സർക്കാർ ഇനി അധികാരത്തിൽ കയറിയ? പോട്ടെ, പുസ്തകം പഠിക്കാൻ പറ്റുമോ കുട്ടികൾക്ക്?
അതെ,
ഏറ്റവും അറ്റ്ലീസ്റ്റ് അതല്ലേ വേണ്ടത് കുട്ടികൾക്ക്.
പുസ്തകമെങ്കിലും കിട്ടിയാ മതി.
പുസ്തകമെങ്കിലും കിട്ടിയാൽ മതി, എന്ത് കുന്തം വേണമെങ്കിലും പഠിക്കാം, ഞങ്ങൾക്ക് പുസ്തകം കിട്ടുക. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും ഈ പറയുന്ന പോലെ ഇനി ഫോട്ടോസ്റ്റാറ്റുകാരെല്ലാം അവരുടെ മെഷീൻ തപ്പിപ്പെറുക്കി എടുക്കും. UDF അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഉടനെ അവർ ചെയ്യാൻ പോണ അതാണ്. എല്ലാ സ്കൂളുകളുടെ മുന്നിലും ഫോട്ടോസ്റ്റാറ്റ് കടകൾ ആരംഭിക്കും. കാര്യം ആകപ്പാടെ കിട്ടാൻ പോകുന്നൊരു പുസ്തകമായിരിക്കും. ഈ പുസ്തകത്തിൽ കുട്ടികൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിക്കണം.
മനസ്സിലായില്ലേ? അന്നെല്ലാം കറുപ്പും വെള്ളയായിരിക്കും എല്ലാം. ഇത് ഈ തെറ്റായ പാഠ്യരീതിയായിരുന്നു നമുക്ക് നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് വിരൽ പിടിച്ചിരിക്കുന്നത്. ഇതും കൂടെ കയ്യിലെടുത്തു കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ ശിവൻകുട്ടി കൈകടത്തി അതിലേക്ക് പിന്നെ വിദ്യാഭ്യാസ മേഖലയെ ഒരു ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്ത തവണ അടുത്ത മെയ് മാസം കഴിയുമ്പോൾ ജൂണിൽ സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾ എന്ത് പഠിക്കണം എന്നുള്ള കാര്യത്തിൽ പുസ്തകം അടിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് കുട്ടികളുടെ കയ്യിലേക്ക് അതിന്റെ ഉദ്ഘാടനം വരെ കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രശ്നമായി.
പ്രശ്നമായി. അതെ,
രക്ഷിതാക്കൾ എന്ത് ചിന്തിക്കുന്നത്? എടാ, ഇത്രയും കാര്യക്ഷമമായിട്ട് എൻ്റെ കുഞ്ഞ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ കുട്ടി 9ാം ക്ലാസ്സിലെത്തി 8ാം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്നതിന് മുൻപ് അവൻ 9ാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. അപ്പൊ പിന്നെ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം വേറെന്ത് വേണം? അബ്ദുറബിനെ പോലെ പുസ്തകം കൊടുക്കാതിരുന്ന ഒരു പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മതിയെന്ന് ഏതെങ്കിലും രക്ഷിതാവ് ചിന്തിക്കൂ?
ഇല്ല ഇല്ല.
എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമെന്ന്. കാര്യം കുട്ടികൾക്ക് പുസ്തകം പഠിക്കണം, കുട്ടികൾക്ക് പുസ്തകം കിട്ടണം. അതിന് രാഷ്ട്രീയം പാടില്ല. ഇത് രാഷ്ട്രീയം കളിക്കുകയാണ്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ശരിക്കും ചെന്നിത്തല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തെറ്റായ പ്രവണതയാണ് നമ്മുടെ കേരളത്തിന് നൽകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.